പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ UG PG admission ഈ മാസം 31-ാം തീയതി വരെ, ഓഗസ്റ്റ് 31-ാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. നീട്ടിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും അതറിയാത്ത വിദ്യാർത്ഥികൾ മറ്റു വീഡിയോകളുടെ അടിയിലായിട്ട് കമൻറ്റ് ഇട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ നമ്മൾ അതിൻ്റെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. 2 ദിവസമായി ഈ അഡ്മിഷൻ നീട്ടിയതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പ് വന്നിട്ട്, പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. കാരണം നമ്മൾ വയനാട് വലിയ ദുരന്തം നടന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. വീണ്ടും വിദ്യാർത്ഥികൾ പല വീഡിയോക്ക് മുമ്പിലും മുൻകാല വീഡിയോക്ക് മുന്നിലും ഇങ്ങനെ കമൻ്റ് ഇട്ട് സംശയം ചോദിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർക്കറിയാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓഗസ്റ്റ് 31-ലേക്ക് അഡ്മിഷൻ നീട്ടിയിരിക്കുകയാണ്. ഏതായാലും കേരളത്തിലെ വലിയ ദുരന്തം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ നാടിനെ അതിജീവിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വലിയ ശ്രമത്തിലാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കഴിവിൻ്റെ പരമാവധി എന്താണോ നിങ്ങൾക്ക് കഴിയുന്നത് അത് സഹായിക്കണം. ഈ നാടിനെ നമുക്ക് വീണ്ടെടുക്കണം. Okay, thank you.